കർഷകരോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ 1 ലക്ഷം കർഷക സമിതി സംഘടന കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിന് മുൻപിൽ ധർണ നടത്തി. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ ധർണയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
1994-ൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ കെ കരുണാകരൻ തുടക്കം കുറിച്ച, കൃഷിമന്ത്രിയായിരുന്ന ശ്രീ പി പി ജോർജ് നേതൃത്വം നൽകിയ 1 ലക്ഷം യുവ കർഷകർക്ക് വേണ്ടിയുള്ള തൊഴിൽദാന പദ്ധതി കേരള നിയമസഭയിലും നിരവധി തവണ ഈ വിഷയം രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അവരുടെ പ്രതിനിധികളും സർക്കാരിന്റെ മുന്നിൽ ഉന്നയിച്ച ഈ പദ്ധതി നിലച്ചു പോകുന്ന സാഹചര്യം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ പ്രമേയങ്ങളായി, സബ്മിഷനായി നിരവധി തവണ കേരള നിയമസഭയിൽ വന്ന ഒരു വിഷയമാണ്. പരിഹരിക്കപ്പെടാതെ, സർക്കാരിന്റെ പരിഗണന കിട്ടാതെ ഇപ്പോഴും തെരുവീതികളിൽ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ കർഷകർ, അന്ന് യുവാക്കളായവർ, ഇന്ന് പെൻഷന് അർഹത നേടിയിട്ടും ആ പെൻഷൻ തുക ലഭിക്കാതെ തെരുവീതികളിൽ സമരരംഗത്തുള്ളത്.
സമിതി ജില്ലാ പ്രസിഡന്റ് കെ.എഫ്. മാത്യു ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിൻസൻ വടക്കിയിൽ, ചന്ദ്രശേഖരൻ, ജോണി പാമ്പാടി, ജോസഫ് വള്ളോക്കരി, തോമസ് കന്നുതൊട്ടി, രത്നകുമാർ മൊറായി തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.